ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയാണെങ്കിൽ അഖിലിനോട് പറയാണ്, ഫയൽ എടുക്കാൻ വന്നതല്ലേ സാറ്, അതുകൊണ്ട് സാറ് തന്നെ തിരിച്ചു പോകണം, അതാണ് വിശ്വാസമെന്ന് പറയുന്നു. അഖിലപ്പോൾ പറയണം, അതൊക്കെ അന്ധവിശ്വാസമാണ്, പിന്നെ എൻ്റെ ഭാര്യ പറഞ്ഞത് കൊണ്ട് ഞാൻ തൽക്കാലം വിശ്വസിക്കുകയാണെന്ന് പറയുന്നു. അഖിൽ പറയാണ്, തന്നെ ഞാൻ ഒരുപാട് പുകഴ്ത്തി സംസാരിച്ചില്ലേ, അതിനെനിക്ക് സമ്മാനമൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ കയ്യിൽ ചുംബിക്കുകയാണ്. അഖിലപ്പോൾ പറയാണ്, ഇതുപോലെ എന്നും സമ്മാനം തരുമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എന്നും മറക്കാൻ ശ്രമിക്കാമെന്ന്. ആണെങ്കിൽ തിരിച്ചു പോകുന്നു. ആ സമയത്താണെങ്കിൽ ശ്യാമ വിഷമിക്കുകയാണ്, അഖിൽ സാറിനോട് കള്ളം പറയുകയാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. ശ്യാമ പാട്ട് പാടാനായി ക്ലബ്ബിൽ ചെല്ലുന്നു. അതിനുശേഷം അരുന്ധതിയെ ഫോൺ ചെയ്യുകയാണ്, ഞാൻ എത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. ക്ലബ്ബിൽ വെച്ചാണെങ്കിൽ വസുന്ധരാ ദേവിയും ഫ്രണ്ട്സിനെയും കാണുന്നു. ശ്യാമയാണെങ്കിൽ മറഞ്ഞു നിൽക്കുകയാണ്. മറഞ്ഞു നിൽക്കുന്ന ശ്യാമയാണെങ്കിൽ വിസ്മയുടെ അമ്മ കാണുന്നു. വിസ്മയുടെ അമ്മ ചോദിക്കുകയാണ്, എന്താണ് പറ്റിയതെന്ന്. അപ്പോൾ പറയാണ്, ഞാൻ പാടുന്നില്ല, ഞാൻ തിരിച്ചു പോവുകയാണ്, അമ്മ ഇവിടെ വന്നിട്ടുണ്ട്, വിസ്മയുടെ പാട്ട് കേൾക്കാനായിരിക്കും, അമ്മ മാത്രമല്ല അമ്മയുടെ ഫ്രണ്ട്സും ഉണ്ടെന്ന് പറയുന്നു. വിസ്മയുടെ അമ്മ അപ്പോൾ പറയണം, അതൊന്നും പ്രശ്നമില്ല, അവരിങ്ങോട്ട് വരാതെ ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറയുകയാണ്. ശ്യാമയാണെങ്കിൽ പ്രശ്നമാകും, ഞാൻ പോവുകയാണെന്ന് പറയുന്നു. ആ സമയത്താണെങ്കിൽ വിസ്മയുടെ അമ്മ സ്വാമിയോട് പറഞ്ഞ കാര്യമൊക്കെ ഓർമ്മിപ്പിക്കുകയാണ്. ആർക്കെങ്കിലും വാക്ക് കൊടുത്താൽ അത് പാലിക്കണമെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് ശ്യാമയാണെങ്കിൽ സ്വാമി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് പോവാതെ മടിച്ചു നിൽക്കുകയാണ്. വസുന്ധരാമ്മയും ഫ്രണ്ട്സും അവിടേക്ക് വരുന്നു. അപ്പോഴാണെങ്കിൽ ശ്യാമയും അരുന്ധതിയും കാണുന്നു. വസുന്ധരാദേവി അപ്പോൾ ചോദിക്കുകയാണ് ശ്യാമയോട്, എന്താണ് നീ ഇവിടെയെന്ന്. വസുന്ധരാമ്മ ഫ്രണ്ട്സിനോട് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, ശ്യാമ എൻ്റെ മരുമകളാണെന്ന്. ഫ്രണ്ട്സ് അപ്പോൾ വസുന്ധരാമ്മയോട് ചോദിക്കുകയാണ്, മരുമകളാണെങ്കിൽ ആരോടും പറയാതെ വീട്ടിൽ നിന്നും പോകില്ലെന്നും അതുപോലെ ക്ലബിലേക്കൊന്നും പോകില്ലെന്നുമൊക്കെയല്ലേ പറഞ്ഞത്, പിന്നെന്താണ് ഇവിടെയെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, വിസ്മ എന്നെ ഫോൺ വിളിച്ചിരുന്നു, അതുകൊണ്ടാണ് വന്നതെന്ന്. വിസ്മയുടെ അമ്മ അപ്പോൾ പറയാണ്, ശ്യാമയാണെങ്കിൽ അമ്പലത്തിൽ പോയിരുന്നതാ, ഞങ്ങളാണ് വിളിച്ചത്, ശ്യാമയെ പാട്ട് കേൾക്കാൻ വേണ്ടി നിർബന്ധിച്ച് വിളിച്ചിട്ട് വന്നതാണെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മയാണെങ്കിൽ ശ്യാമ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് ആദ്യമായിട്ടാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. വസുന്ധരാമ്മ ശ്യാമയും കൂടെ ചെല്ലാൻ വിളിക്കുകയാണ്, പാട്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് കേൾക്കാമെന്ന് പറയുന്നു. ശ്യാമയ്ക്കാണെങ്കിൽ അവിടെയും എന്തു പറയണമെന്നറിയുന്നില്ല. ആ സമയത്ത് അരുന്ധതി ദേവി പറയുന്നുണ്ട്, ശ്യാമയാണെങ്കിൽ ഇവിടെ നിൽക്കട്ടെ, ഞങ്ങൾ രണ്ടുപേരും വിസ്മയുടെ അടുത്ത് വേണമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ വസുന്ധരാമ്മയാണെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് പോവുകയാണ് അവിടെ നിന്നും. പിന്നീട് അപ്പച്ചിയാണെങ്കിൽ ഐശ്വര്യയോട് പറയാണ്, മോളെ നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ ഒന്നും കാര്യങ്ങൾ നടന്നില്ലല്ലോ, അതുമാത്രമല്ല ശ്യാമയാണെങ്കിൽ ഒന്നുകൂടെ വസുന്ധരാമ്മയാണെങ്കിൽ പുകഴ്ത്തി പറയാനും കാരണമായെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയണം, ഒരു ദിവസം കൂടി നമുക്കുണ്ട്, അതിനുള്ളിൽ എന്തെങ്കിലും ഞാൻ ചെയ്തോളാമെന്നൊക്കെ.
പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം വസുന്ധരാമ്മയും ഫ്രണ്ട്സും ശ്യാമയുടെ അടുത്ത് വരുന്നു. വസുന്ധരാമ്മയാണെങ്കിൽ ശ്യാമയോട് പറയണം, എങ്കിലും നീ എൻ്റെ കൂടെ ഇരിക്കാൻ വന്നില്ലല്ലോ എന്ന്. ശ്യാമ അപ്പോൾ പറയണം, അരുന്ധതി മേഡം കൂടെ നിൽക്കാൻ നിർബന്ധിച്ചു, അതുകൊണ്ടാണ് വരാഞ്ഞതെന്ന്. വസുന്ധരാമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, വിസ്മയ പാട്ട് പാടിയ സമയത്ത് ശ്യാമ എവിടെയായിരുന്നുവെന്ന്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അരുന്ധതി മേഡത്തിൻ്റെ അടുത്ത് തന്നെ ഞാനും ഉണ്ടായിരുന്നുവെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് നിനക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടെന്നൊക്കെ. വസുന്ധരാമ്മയുടെ ഫ്രണ്ട്സ് ഒരുമിച്ചിറങ്ങിയാൽ മതി അമ്മായി അമ്മയും മരുമകളും എന്ന് പറയുന്നു. അതിനുശേഷം അവർ പോവുകയാണ്. ശ്യാമയും വസുന്ധരാമ്മയും ഒരുമിച്ചിറങ്ങുന്നു. പിന്നീട് അഖിലാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നു. ശ്യാമയെ അന്വേഷിക്കുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ പറയണ, ശ്യാമ രാവിലെ ഇവിടെ നിന്ന് പോയതാണ്, എങ്ങോട്ട് പോയെന്നറിയില്ല എന്നൊക്കെ പറയാണ്. വിചാരിക്കുകയാണ് ശ്യാമയെ ആരും തെറ്റിദ്ധരിക്കണ്ടെന്ന് കരുതിയിട്ട് അഖിൽ ഒരു കള്ളം പറയുന്നു. ശ്യാമ എന്നോട് പറഞ്ഞിട്ടാണ് പോയത്, പൂജയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങാൻ പോയതാണെന്ന് പറയുന്നു. പെട്ടെന്ന് അവിടേക്ക് വസുന്ധരാമ്മയും ശ്യാമയും വരുന്നു. ഐശ്വര്യയാണെങ്കിൽ ശ്യാമയോട് ചോദിക്കുന്നുണ്ട്, പൂജയ്ക്കുള്ള സാധനങ്ങൾ എവിടെയെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, ഏത് പൂജ, എന്തിൻ്റെ കാര്യമാണ് ഈ പറയുന്നതെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ പൂജയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയെന്നാണ് അഖിൽ പറഞ്ഞതെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, ശ്യാമയാണെങ്കിൽ ക്ലബിൽ പോയി, അവിടെ വിസ്മയുടെ പാട്ടുണ്ടായിരുന്നു, അതിനുവേണ്ടി പോയതാണെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ കളിയാക്കി സംസാരിക്കുകയാണ്, ശ്യാമ ക്ലബിലൊക്കെ പോകാൻ തുടങ്ങിയോ, ഇവൾക്ക് ഇത്രയും മാറ്റമുണ്ടായോ എന്നൊക്കെ പറയുകയാണ്. അഖിൽ ശ്യാമയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കള്ളം പറയുകയാണ്. ശ്യാമ എന്നോട് പറഞ്ഞിട്ടാണ് പോയതെന്ന് അഖിൽ പറയുന്നു. ശ്യാമ ക്ലബിൽ പോയത് കള്ള് കുടിക്കാനെന്നാണോ ഐശ്വര്യേട്ടത്തി കരുതുന്നത്? ഐശ്വര്യേട്ടത്തി ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, ശ്യാമ അതിനുവേണ്ടിയല്ല പോയത്. ശ്യാമയാണെങ്കിൽ വിസ്മയുടെ പാട്ട് കേൾക്കാൻ വേണ്ടിയാണ് പോയത്. അരുന്ധതി ദേവിയാണെങ്കിൽ എന്നെയും വിളിച്ചിരുന്നുവെന്നൊക്കെ അഖിൽ പറയുകയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം അഖിൽ മുകളിലേക്ക് പോകുന്നു. ശ്യാമയും പുറകെ ചെല്ലുകയാണ്. ശ്യാമയോട് അഖിൽ ദേഷ്യപ്പെടുന്നുണ്ട്. അഖിൽ ചോദിക്കുകയാണ്, എനിക്കൊരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി, ശ്യാമ വിസ്മയ്ക്ക് വേണ്ടി നല്ലതായിട്ട് പാട്ട് പാടിയോ ഇല്ലയോ എന്ന് ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പാട്ട് പാടി എന്ന് പറയുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.